ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സ് വീഡിയോ ഇല്ല. പകരം വസു രാവിലെ സ്കൂളിൽ പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇന്ന് എടുത്തു വെച്ച വീഡിയോ അല്ല, 2 ദിവസം മുന്നേ എടുത്തതാണ്. അവനെ ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ടില്ല. അവന് ചെറിയ രീതിക്ക് ഒരു ജലദോഷപ്പനിയുണ്ട്. ഈ 2-3 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച പോകുമ്പോൾ അതങ്ങ് ഓക്കെ ആകുമല്ലോ എന്ന് കരുതിയാണ് ഇന്ന് വിടാഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെയും ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അവന് രാവിലെ എഴുന്നേക്കാനോ സ്കൂളിൽ പോകാനോ പഠിക്കാനോ ട്യൂഷന് പോകാനോ ഒന്നും യാതൊരുവിധ മടിയില്ല. സ്കൂൾ വിട്ട് വന്നാൽ നേരെ തന്നെ തന്നെ ഒരുങ്ങി അവൻ ട്യൂഷനും പോയിക്കോളും. പണ്ട് ഇവൻ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഭയങ്കര കുരുത്തക്കേടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കുരുത്തക്കേടായിരുന്നു. ഇപ്പം അത് വെച്ച് ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് മാറിയെന്ന് വെച്ചാൽ ഭയങ്കര ഉത്തരവാദിത്വവും കാര്യബോധവും ഒക്കെ ഉള്ളൊരു ചെറുക്കനായിട്ടുണ്ട് എന്റെ മോൻ. നമ്മുടെ വീടിന്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയാണ് സ്കൂൾ ബസ് വരുന്നത്. രാവിലെ ഞാൻ കൊണ്ടാക്കാൻ പോകുമെങ്കിലും വൈകിട്ട് തന്നെ ഇങ്ങ് വന്നോളും, വിളിക്കാനൊന്നും പോകണ്ട, ചെല്ലണമെന്നും പുള്ളിക്ക് നിർബന്ധമൊന്നുമില്ല. ആ തോളെ കിടക്കുന്ന ബാഗ് പോലും എന്റെ കയ്യിൽ പിടിക്കാൻ തരത്തില്ല, ഞാനൊട്ട് വാങ്ങിക്കാറുമില്ല. അതിനൊക്കെയുള്ള പ്രാപ്തി പുള്ളിക്കുണ്ടെന്ന് ഇപ്പം എനിക്ക് നല്ല ബോധ്യമുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. ആളിന് ഇച്ചിരി വലിപ്പം ഉണ്ടെങ്കിൽ 2ാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.